Hello, good morning. Chef ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു ചെറിയ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇന്നലെ വന്നാണ് അന്താവ്. നമ്മൾ ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റു ഒരു കട്ടൻ ചായ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് രാവിലെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മുടെ വണ്ടിയുടെ ടയർ കഴിഞ്ഞ ദിവസം പഞ്ചറുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നിറച്ചിട്ട് തിരിച്ചിടണം. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ ചെറിയൊരു എയർ ഉണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികൾ നമുക്കുണ്ട്. നമ്മുടെ വണ്ടിയുടെ പരിപാടികളൊക്കെ തീർക്കണം. നമുക്കിന്ന് ലോഡുണ്ടാവും. ഈ പാർക്കിങ്ങിനോടത്ത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ രാവിലെ എന്നും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടൊരു അണ്ണനുണ്ട്. പുള്ളി ഇഡ്ഡലിയും വടയും അടിപൊളി ചമ്മന്തിയും സാമ്പാറൊക്കെ ഉണ്ട് പുള്ളിയെടുത്ത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുള്ളിയുടെ നിന്നാണ്. ഇതാണ് പുള്ളിയുടെ വണ്ടി. പുള്ളി ഒരു സ്കൂട്ടറിലോട്ട് സംഭവമൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കണം.
മോനെ, പിന്നെ പരിപ്പ് മോനെ.
പരിപ്പോട വേണ്ട അണ്ണാ.
അപ്പോൾ നമ്മൾ ഈ നാല് ഇഡ്ഡലി, രണ്ട് സെറ്റ് ഇഡ്ഡലിയും വടയും മേടിച്ചു കേട്ടോ. അറുപത് രൂപയുള്ളൂ. സംഭവം സൂപ്പറാട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയും വടയൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വണ്ടി എടുത്ത് വരുന്ന കഴിക്കാം നമുക്ക്. നമ്മുടെ അണ്ണൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഞങ്ങൾ ഇന്നലത്തെ രണ്ട് ചിക്കൻ കറിയുടെ രണ്ട് പീസ് ചിക്കൻ കൂടെ കിട്ടും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് റിച്ച് ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ വണ്ടിയുടെ സ്റ്റെപ്പിന് കയറില്ല. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ വന്നേക്കോട്ടോ. ഇവിടെയുള്ളവന്മാർ പണിയെടുക്കില്ല കേട്ടോ. രാവിലെ തന്നെ ആയുധം നമ്മുടെ കിട്ടുന്നു. ഇനി സ്റ്റെപ്പിനെയൊക്കെ അഴിക്കട്ടെ കേട്ടോ. ടയർ കടയിലെ ആ പുള്ളി ടയറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ട്യൂബിൻ്റെ പഞ്ചറൊക്കെ കണ്ടുപിടിച്ചത്, ട്യൂബൊക്കെ പഞ്ചറൊക്കെ ഒട്ടിച്ചത് ടയറിട്ട് കാറ്റ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ എയറൊക്കെ ചെക്ക് ചെയ്തു. നമ്മുടെ സ്റ്റെപ്പിന് പഞ്ചർ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചു. നമ്മൾ തിരിച്ച് പാർക്കിങ്ങിലായിട്ട് വണ്ടി കേട്ടോ. Bike bike. ഞാൻ ഉച്ചത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി കിടന്ന് ഉറങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ നമ്മുടെ സുഹൃത്ത് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു, ലോഡായായിരുന്നു. അപ്പോൾ വണ്ടി എടുത്തോണ്ട് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങ് പോകുന്നു. എന്നാൽ പിന്നെ പോകുന്ന വഴി പോകുന്ന ഇവിടെ വന്ന് എത്തിയിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ആ വണ്ടിയിലാണ് കിടന്ന് ഉറങ്ങുമായിരുന്നു. സംഭവം നമ്മളിവിടെ വന്നിട്ട് സെറ എന്ന് പറഞ്ഞ കമ്പനിയിലാണ് വന്നത്. അവിടെ നിന്ന് നമ്മുടെ ഈ ക്ലോസറ്റും അതുപോലെ തന്നെ ബാത്റൂമിൽ ഫിറ്റിങ്സും സാധനങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ലോഡ് കയറ്റാൻ വന്ന കമ്പനിയുടെ മുമ്പിൽ ഭയങ്കര പോസ്റ്റാട്ടോ. ഇപ്പോൾ ഒരു കട്ടൻ ചായയും ഒരു സമൂസയൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കും അവിടെ. നമ്മളിങ്ങനെ കമ്പനിയുടെ പുറത്ത് സ്റ്റിൽ വെയിറ്റിംഗ് ആട്ടോ. സമയം ഇപ്പോൾ എട്ട് മണി ആറായി. ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞതൊരു രണ്ട് മണിക്ക് മുമ്പ് എങ്കിലും ലോഡ് കയറ്റാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ രാത്രി കാളരാത്രിയായി. അപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് അപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വണ്ടി വിളിച്ചുട്ടോ കമ്പനിയുടെ ഉള്ളിട്ട്. അങ്ങനെ നമ്മുടെ സമയമായിട്ടോ നമ്മൾ സെറയിൽ കമ്പനിയിൽ ഗോഡൗണിലോട്ട് വണ്ടി കയറ്റി ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് ആ സ്റ്റോക്കാണ് ഇരിക്കണേ. മൊത്തം ഈ വണ്ടിക്കകത്ത് കയറണം. സമയം പത്ത് മണിയായിട്ടോ. നമ്മുടെ വണ്ടിയുടെ ലോഡ് കയറ്റി തുടങ്ങി കേട്ടോ. സമയം പന്ത്രണ്ട് മണിയായിട്ടോ.
ലോഡ് കയറ്റി കഴിഞ്ഞല്ലോ, നമ്മളിങ്ങനെ ഇരിക്കുക. ഇവിടെയുള്ള ഭായിമാരാണെങ്കിൽ ആടി തൂങ്ങി വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചൊക്കെ പതുക്കെ പതുക്കെ ലോഡ് കയറുന്നത്. ഇപ്പം ഏകദേശം ഒരു ഇത്ര ലോഡാക്കിയിട്ടോ ഒരു മുക്കാൽ ഭാഗമായി. അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ വണ്ടികൾ എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇങ്ങോട്ടും ഇഷ്ടം പോലെ വണ്ടികൾ എടുക്കുന്നുണ്ട്. സെറയുടെ ഷോറൂം എന്ന് പറഞ്ഞാൽ മതിയായ ഷോറൂം കേട്ടോ. അതിൻ്റെ ഉള്ളിട്ടൊന്നും നമുക്ക് കയറാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഉള്ളൊന്നും ഷോർട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ.